അതിരാവിലെ തന്നെ അവർ റെഡിയായിരുന്നു. യാമിയും ദേവുവും ഒരുപോലെയുള്ള വ്യത്യസ്ത നിറങ്ങളിലെ ലോങ് ടീഷർട്ടും ജീൻസുമാണ് ധരിച്ചിരുന്നത്. മുടി മെസ്സിബൻ കെട്ടി ഒതുക്കി വെച്ചതിന് ശേഷം യാമി ബാഗൊക്കെ എടുത്ത് താഴേക്ക് പോയി. കുറച്ചു സമയം കൂടി കഴിഞ്ഞാണ് ദേവൻ ഒരുങ്ങിയിറങ്ങിയത്. ഇങ്ങനെയൊരു വേഷത്തിൽ അവളെ ഇതുവരെ കണ്ടിട്ടില്ലാത്തതിനാൽ അവനാകെ വണ്ടറടിച്ചു നിന്നു. ദേവുവും യാമിയും അവിടെ സെൽഫിയോട് സെൽഫി. ഇടയ്ക്ക് ദേവുവിനെ തള്ളിമാറ്റി ആദിയും ഫോട്ടോയിൽ ഇടം പിടിക്കുന്നുണ്ട്. നേരം വെളുത്തതിന് ശേഷമാണ് അവർ ഇറങ്ങിയത്. ഡ്രൈവിംഗ് സെക്ഷൻ പൂർണ്ണമായി ദേവൻ ഏറ്റെടുത്തിരുന്നു. കോ ഡ്രൈവർ സീറ്റിലായി കയറാൻ യാമിയെ ദേവു നിർബന്ധിച്ചെങ്കിലും അവൾ കേട്ട ഭാവം നടിക്കാതെ നിന്നു. അങ്ങനെ ഫ്രണ്ട് സീറ്റ് അച്ഛൻ കൈയടക്കി. ആ ആഗ്രഹവും പൂവണിയാതെ പോയ വിഷമത്തിൽ ദേവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. തൊട്ടു പിന്നിലെ സീറ്റിലായി മായയും യാമിയും ഏറ്റവും പിറകിലായി ആദിയും ദേവുവും ഇരുന്നു. യാത്ര തുടങ്ങുന്നതിന് മുൻപേ പിൻസീറ്റിൽ നിന്ന് യുദ്ധം തുടങ്ങിയതിന്റെ മുന്നറിയിപ്പായി ദേവുവിന്റെ കാറൽ കേട്ടു. എന്നാൽ ദേവന്റെ നോട്ടത്തിൽ രണ്ടുപേരും അടങ്ങിയൊതുങ്ങി നല്ല കുട്ടികളായിരുന്നത് കണ്ട് മായയ്ക്ക് സമാധാനമായി. യാത്ര ആരംഭിച്ച് കുറച്ചധികം സമയം കഴിഞ്ഞിട്ടും പിറകിൽ നിന്ന് ശബ്ദമൊന്നും കേൾക്കുന്നില്ല എന്ന് മനസ്സിലാക്കി യാമി തിരിഞ്ഞു നോക്കി. ചെവിയിൽ ഹെഡ്സെറ്റും തിരുകിയിരിക്കുന്ന ആദി, പോത്തുപോലെ കിടന്നുറങ്ങുന്ന ദേവു, അമ്മയും അച്ഛനും ദേവനും മറ്റെന്തൊക്കെയോ സംസാരിച്ചിരിക്കുന്നു. അതിലൊന്നും പറയാനില്ലാതെ അവളിരുന്നു. ഹാൻഡ് ബാഗിൽ നിന്ന് ഹെഡ്സെറ്റ് എടുത്ത് ഫോണിൽ കണക്ട് ചെയ്തുകൊണ്ട് ചെവിയിലേക്ക് തിരുകാനായി തുടങ്ങിയതും വണ്ടിയിൽ മ്യൂസിക് സിസ്റ്റം ഓണായതറിഞ്ഞ് അവൾ ഫോണും ഹെഡ്സെറ്റും മാറ്റിവെച്ചു. പ്രഭാതകിരണങ്ങളേറ്റ് തിളങ്ങുന്ന പ്രകൃതിയുടെ സൗന്ദര്യം ആസ്വദിച്ചവൾ സീറ്റിലേക്ക് ചാരി. പാട്ടിന്റെ വരികൾക്കൊപ്പം അവളുടെ ചുണ്ടുകളും ചലിക്കുന്നത് ഡ്രൈവിങ്ങിനിടയിലും ദേവൻ ശ്രദ്ധിച്ചു. ആഹാരം പുറത്തുനിന്ന് കഴിച്ചതിനു ശേഷം അവർ യാത്ര തുടർന്നു. പശ്ചിമഘട്ടത്തിന്റെ സൗന്ദര്യം മുന്നിൽ ദൃശ്യമായി തുടങ്ങിയിരുന്നു. ജീവിതത്തിൽ ആദ്യമായി കാണുന്ന കാഴ്ചകൾ അവളുടെ മിഴികൾ ഒപ്പിയെടുത്തു. വഴിയിലെ ഓരോ കാഴ്ചകളും ദേവുവും ആദിയും ചേർന്ന് അവൾക്ക് വിവരിച്ചു കൊടുത്തു. ദൂരെ മലനിരകളിൽ കണ്ണുകൾ ഉറപ്പിച്ചവൾ ഇരുന്നു. ട്രാഫിക്കും തിരക്കുകളും കഴിഞ്ഞ് പാലക്കാട് എത്തുമ്പോൾ ഏകദേശം വൈകുന്നേരമായിരുന്നു. ഡിസംബർ മാസമായിരുന്നതിനാൽ ചെറിയ രീതിയിൽ തണുപ്പ് വ്യാപിച്ചു തുടങ്ങിയിരുന്നു. ടൗണിൽ നിന്ന് കുറച്ചുള്ളിലേക്കായി വയലേലകളും കരിമ്പനകളും നിറഞ്ഞ ഗ്രാമം. വയൽവരമ്പും കൃഷിയുമൊക്കെ കാണുമ്പോൾ പെരുമാൾപുരം പോലെ തോന്നിയെങ്കിലും ഇവിടെ കുറച്ചുകൂടി ഗ്രാമീണത നിറഞ്ഞു നിൽക്കുന്നതായി തോന്നി അവൾക്ക്. നീണ്ട പരവതാനി പോലെ കാണുന്ന നെൽപ്പാടങ്ങൾക്കപ്പുറം കാണുന്ന മലനിരകൾ. കൗതുകം നിറഞ്ഞ കണ്ണുകളോടെ എല്ലാം ആസ്വദിച്ചിരിക്കുകയാണ് യാമി. ആലത്തൂർ എന്ന സ്വർണ്ണലിപിയിൽ എഴുതി പിടിപ്പിച്ച ഗേറ്റും കടന്ന് കാർ ഒരു ഉൾവഴിയിലേക്ക് കയറി. അവിടെ നിന്ന് കുറച്ചുള്ളിലായി തലയെടുപ്പോടെ നിൽക്കുന്ന ആലത്തൂർ തറവാട്.
ചുറ്റും പലതരം വൃക്ഷങ്ങളാൽ നിറഞ്ഞിരിക്കുന്നു. മുറ്റത്തുള്ള തുളസിത്തറയിൽ വിളക്ക് വെച്ചിരിക്കുന്നു. വിശാലമായ മുറ്റത്തിന് ഒരു വശത്തായി ഒരു കുഞ്ഞു പൂന്തോട്ടം. അതിനടുത്തായി വലിയ മാവുകൾ, പിന്നെ കുറച്ച് പേരറിയാത്ത വൃക്ഷങ്ങൾ. അവയുടെ നീണ്ട ശിഖരങ്ങളിൽ ഒന്നിലായി കെട്ടിയിരിക്കുന്ന ഊഞ്ഞാല് കണ്ട് യാമിയുടെ കണ്ണുകൾ വിടർന്നു. ഇരുട്ട് വീണു തുടങ്ങിയതിനാൽ മുഴുവൻ നിരീക്ഷിക്കാൻ പറ്റുന്നില്ല. വാ മക്കളെ, എന്താ അവിടെ നിന്ന് കളഞ്ഞത്? ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ട് സ്ഥലത്തേക്ക് നോക്കിയപ്പോൾ കണ്ടു മുറ്റത്തേക്കിറങ്ങി വരുന്ന അച്ചച്ചനെയും അച്ഛമ്മയെയും. നരബാധിച്ച മുടിയും താടിയും മീശയും ഒക്കെയായി ഗൗരവം നിറഞ്ഞ മുഖവുമായി നിൽക്കുകയാണ് അച്ചച്ചൻ. ഏകദേശം ദേവേട്ടനെ പോലെയൊക്കെയുണ്ട്. അവൾ ആലോചിച്ചുകൊണ്ട് അച്ചമ്മയെ നോക്കി. നര ബാധിച്ചിട്ടുണ്ടെങ്കിലും ചുളിവുകൾ നിറഞ്ഞ മുഖത്തെ സൗന്ദര്യത്തിനൊരു കുറവുമില്ല. പിന്നാലെ വരുന്നവരെയൊക്കെ കല്യാണത്തിന് കണ്ടതായി അവളുടെ ഓർമ്മയിൽ തെളിഞ്ഞു. എന്നാലും ആരൊക്കെയാണെന്ന് അറിയില്ല. യാമി എല്ലാവരെയും ഒന്ന് കണ്ണോടിച്ചുകൊണ്ട് ദേവുവിന്റെ കയ്യിൽ പിടിച്ച് അവരുടെ കൂടെ അകത്തേക്ക് നടന്നു. അച്ചമ്മയുടെ ചുളിവുകൾ വീണ കൈകളിൽ പിടിച്ചുകൊണ്ട് അവൾ അകത്തേക്ക് കയറി. തറവാടെന്ന് പറഞ്ഞപ്പോൾ അവൾ ഇത്രയും പ്രതീക്ഷിച്ചിരുന്നില്ല. വലിയ തൂണുകളും നീളമുള്ള കോലായിയും അകത്തളവും നടുമുറ്റവും ഒക്കെ നോക്കിക്കണ്ട് അവൾ നടന്നു. വലിയ ഊണുമുറിയിലെ നീളമുള്ള തീന്മേശയ്ക്കരികിലായി അവൾ ഇരുന്നു. എല്ലാവരും വിശേഷങ്ങൾ പങ്കുവെക്കുന്ന തിരക്കിലാണ്. അവളോടും കാര്യങ്ങളൊക്കെ ചോദിക്കുന്നുണ്ട്. ആകെ ബഹളമയം. ചായയും ചൂടുണ്ണിയപ്പവും കഴിച്ചു കഴിഞ്ഞ് എല്ലാവരും മുറികളിലേക്ക് പോയി. യാമി നടുമുറ്റത്തിനടുത്തായി നിന്നു. വലിയ നടുമുറ്റം. അവിടെ നടുക്കായി വലിയൊരു ഉരുളി വെച്ചിരിക്കുന്നു. അതിലെ വെള്ളം നീല നിറത്തിലെ ആമ്പൽ പൂക്കൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. അവൾ അതിന്റെ ഭംഗിയിൽ ആകൃഷ്ടയായി നിന്നു. മോൾ ഇവിടെ നിൽക്കുവാണോ? വായോ, റൂം കാണിച്ചു തരാം. പിന്നിൽ ഒരു സ്ത്രീ ശബ്ദം കേട്ടവൾ തിരിഞ്ഞു നോക്കി. എന്നെ തീരെ ഓർമ്മയില്ലെന്ന് ആ മുഖത്ത് എഴുതി വെച്ചിട്ടുണ്ട്. അവർ ചിരിയോടെ പറഞ്ഞത് കേട്ട് അവളുടെ ചുണ്ടിലും ചിരി മിന്നി. ഞാൻ ദേവന്റെ കൊച്ചച്ഛന്റെ ഭാര്യ, അതായത് അവന്റെ കുഞ്ഞമ്മ. അവർ സ്വയം പരിചയപ്പെടുത്തി. കൂടാതെ ആ വീട്ടിലെ ഏകദേശം ആൾക്കാരുടെ ലിസ്റ്റും നിരത്തി. അച്ചച്ചൻ ശങ്കരനാരായണ വർമ്മ, അച്ചമ്മ ലക്ഷ്മിയമ്മ, മൂത്ത മകൻ അതായത് വല്യച്ഛൻ ഹരിദേവ്, ഭാര്യ കല്യാണി. അവർക്ക് 3 മക്കൾ. ആദ്യത്തെയാൾ അഭിഷേക്, ഭാര്യ വീണ, മകൾ അമേയ എന്ന അമ്മു, 4 വയസ്സ്. രണ്ടാമത്തെയാൾ ആദിഷ്, ഭാര്യ ഹരിത, കുട്ടികളായിട്ടില്ല. അടുത്തത് നന്ദന എന്ന നന്ദു, നമ്മുടെ കല്യാണ പെണ്ണ്, ദേവുവിന്റെ പ്രായമാണ്. പിന്നെ ദേവന്റെ അച്ഛൻ, അത് കഴിഞ്ഞ് കൊച്ചച്ഛൻ ഗിരിദേവ്, ഭാര്യ ശ്യാമ, 2 മക്കൾ. ആകാശ് ഡിഗ്രി ഫൈനൽ ഇയർ പഠിക്കുന്നു. അനിഘ എന്ന അനു ഡിഗ്രി ഫസ്റ്റ് ഇയർ പഠിക്കുന്നു. ഇവരെല്ലാവരും ഇവിടെ അടുത്ത് തന്നെയാണ് താമസിക്കുന്നത്. ഞങ്ങളിവിടെ തറവാട്ടിൽ തന്നെയാണ്.
അപ്പോൾ എല്ലാം മനസ്സിലായല്ലോ, ഒരു സംശയവും ഇല്ലല്ലോ? ശ്യാമ പറഞ്ഞുകൊണ്ട് യാമിയെ നോക്കി. അവളുടെ കിളിപോയ ഭാവം കണ്ട് അവർ പൊട്ടിച്ചിരിച്ചു. അത് കണ്ട് അവൾക്ക് കുറച്ച് സമാധാനമായി. ഇവിടെയുള്ളവരൊക്കെ എങ്ങനെയാണെന്നുള്ള ടെൻഷൻ ഉള്ളിലുണ്ടായിരുന്നു. ശ്യാമയെ പരിചയപ്പെട്ടതോടെ അത് മാറിയിരുന്നു. ഒരുപാട് സംസാരിക്കുന്ന നിഷ്കളങ്കിയായ ഒരു സ്ത്രീ, അതായിരുന്നു അവർ. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞും സംസാരിച്ചും അവർ റൂമിലെത്തി. ദാ ഇതാണ് മുറി. ദേവന്റെ മുറിയാണ്. എല്ലാം അലമാരിയിലുണ്ട്. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിക്കണം കേട്ടോ. ബാഗൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. അതും പറഞ്ഞ് ശ്യാമ താഴേക്ക് പോയി. യാമി മുറിയിലാകെ കണ്ണോടിച്ചു. അത്യാവശ്യം വലിയ മുറിയാണ്. രണ്ട് ജനാലയുണ്ട്. ഒരു സൈഡിലായി ബെഡും ഇട്ടിട്ടുണ്ട്. അതിനടുത്തായി ഒരു മേശയും കസേരയും. മറുവശത്തായി അലമാരയും ഡ്രസ്സിംഗ് ടേബിളും. മുറിയുടെ ഒരു വശത്തായി ബാത്റൂമുണ്ട്. അവൾ മുറിയെല്ലാം നോക്കിക്കണ്ടു. കുറച്ചു സമയം എല്ലാം നോക്കി ആലോചിച്ചു നിന്നതിനു ശേഷം ഫ്രഷ് ആവാനായി ബാത്റൂമിലേക്ക് കയറി. നല്ല തണുത്ത വെള്ളത്തിൽ കുളിച്ചിറങ്ങിയപ്പോൾ തന്നെ അവളിൽ വല്ലാത്തൊരു ഉന്മേഷം നിറഞ്ഞു. ഫ്രഷായി ഇറങ്ങുമ്പോൾ മുറിയിൽ ദേവനുണ്ടായിരുന്നു. തന്നെ ലക്ഷ്യമാക്കി അവൻ വരുന്നത് കണ്ട് അവൾ പകച്ചുപോയി. എന്നാലും പുറത്ത് കാണിക്കരുതല്ലോ. ധൈര്യം സംഭരിച്ചു നിന്നെങ്കിലും അവൻ തൊട്ടടുത്തായി നിന്ന് കൈ നീട്ടിയതും അവൾ കണ്ണുകൾ ഇറുകെ അടച്ചുപോയി. അവളുടെ തലയിൽ ചുറ്റിയിരുന്ന ടവലിൽ പിടി വീണതും അത് അവളിൽ നിന്ന് അടർന്നു മാറുന്നതും അവൾ അറിഞ്ഞു. പതിയെ കണ്ണു തുറന്നു നോക്കി. ചുറ്റും ആരെയും കണ്ടില്ല എന്നുള്ളത് അവൾക്ക് ആശ്വാസമായി. ടവലെടുക്കാൻ വന്നതാ കാലൻ, പേടിപ്പിച്ചു കളഞ്ഞു. അവൾ ചിന്തിച്ചുകൊണ്ട് റൂമിലെ ജനാല തുറന്നു. തണുത്ത കാറ്റ് അവളെ തലോടി കടന്നുപോയി. അതും ആസ്വദിച്ചവൾ ദൂരേക്ക് ദൃഷ്ടി ഉറപ്പിച്ചു നിന്നു. കുറച്ചുനേരം കൂടി അവിടെ നിന്നപ്പോഴാണ് ദേവ് വന്ന് ആഹാരം കഴിക്കാനായി വിളിച്ചുകൊണ്ടുപോയത്. ദേവൻ പുറത്തിറങ്ങുമ്പോൾ അവൾ മുറിയിലുണ്ടായിരുന്നില്ല. താഴേക്ക് പോയിട്ടുണ്ടാവും എന്ന് കരുതി അവനും താഴേക്ക് നടന്നു. അവിയലും പച്ചടിയും കിച്ചടിയും സാമ്പാറും പരിപ്പും പപ്പടവും തോരനുമൊക്കെയായി ഒരു സദ്യ തന്നെ ഒരുക്കിയിരുന്നു. കഴിച്ചു കഴിഞ്ഞ് നേരെ ഉറങ്ങാനായി പോയി. ക്ഷീണം ഒരുപാടുണ്ടായിരുന്നു. മുറിയിലെ കട്ടിലിൽ നോക്കി അവൾ നിന്നു. വീട്ടിനേക്കാൾ ചെറുതാണ്. അവിടെ അത്രയും വലിയ ബെഡായിരുന്നിട്ട് കൂടി ഞാൻ ദേവേട്ടന്റെ നെഞ്ചത്ത് കാല് വെച്ചാണ് കിടക്കുന്നത്. ഇവിടെ ഇനി എങ്ങനെയാണോ എന്തോ. അവൾ ചിന്തകൾക്ക് കടിഞ്ഞാണിട്ടുകൊണ്ട് കട്ടിലിന്റെ ഒരു വശത്തായി ഒതുങ്ങിക്കിടന്നു. അതിനടുത്തുള്ള ജനാല നേരത്തെ തുറന്നിട്ടിരുന്നു. അതിലൂടെ തണുത്ത കാറ്റ് അകത്തേക്ക് വരുന്നുണ്ട്. കൂടെ എവിടെ നിന്നോ ഒരു പ്രത്യേക മണം. പാലപ്പൂവിന്റെയാണോ? അവൾ ആലോചിച്ചു. ദേവി, പഴയ വീട്, കുളം, പാല. പണ്ട് കണ്ട ഏതോ പ്രേതപടം അവളുടെ ഓർമ്മയിൽ നിറഞ്ഞു. വാതിൽ തുറന്ന് ദേവൻ അകത്തേക്ക് വന്നതറിഞ്ഞ് അവൾ ചിന്തകളൊക്കെ എട്ടായി മടക്കി പോക്കറ്റിൽ വെച്ചു. ഇതാരാ തുറന്നിട്ടെ? ദേവൻ ജനാലയ്ക്കടുത്തേക്ക് നടന്നുകൊണ്ട് ചോദിച്ചു. അടച്ചു പൂട്ടിയിടാനാണെങ്കിൽ എന്തിനാ ജനാല വെച്ചത്? യാമി തിരഞ്ഞു കടന്നുകൊണ്ട് പറഞ്ഞു. അതിങ്ങനെ കൂടുതൽ തുറക്കണ്ട. അവൻ ഗൗരവത്തോടെ പറഞ്ഞത് കേട്ട് യാമിയിൽ സംശയം മുളച്ചു. അതെന്താ, നീ അതുവഴി പുറത്തേക്ക് നോക്കിയായിരുന്നോ? അവൻ ജനാല അടച്ചതിന് ശേഷം ബെഡിലേക്ക് ഇരുന്നു കൊണ്ട് ചോദിച്ചു.
ഉവ്, നോക്കി. പക്ഷെ ഇരുട്ടായതുകൊണ്ടൊന്നും ക്ലിയർ ആയില്ല. നല്ല തണുത്ത കാറ്റുണ്ടായിരുന്നു, നല്ല മണവും. അവൾ കൗതുകത്തോടെ അവനെ നോക്കി പറഞ്ഞു. അവിടെ നിന്ന് നോക്കിയാൽ ഒരു കുളം കാണാം. അതിനടുത്തായി ഒരു പാലമരവും. പണ്ടൊരു പെൺകുട്ടി അവിടെ കുളത്തിൽ വീണ് മരിച്ചിട്ടുണ്ട്. അതിനുശേഷം രാത്രികാലങ്ങളിൽ അവളുടെ ആത്മാവിനെ കുളപ്പടവിൽ കണ്ടവരുണ്ട്. ദേവൻ പറഞ്ഞുകൊണ്ട് യാമിയെ നോക്കി. ഉള്ളിലെ ഭയം പുറത്ത് പ്രകടമാവാതിരിക്കാൻ പാടുപെടുന്നുണ്ട്. പക്ഷേ നടക്കുന്നില്ല. അവന്റെ ചുണ്ടിൽ വിരിഞ്ഞ കള്ളച്ചിരി അവൾ കണ്ടിരുന്നില്ല. ചുമ്മാ പറയാതെ പോയേ, അവൾ ഉമ്മിനീരിറക്കിക്കൊണ്ട് പറഞ്ഞു. നിനക്കവിടെ നിന്നപ്പോൾ പാലപ്പൂവിന്റെ മണം കിട്ടിയില്ലേ? അവൻ ചോദിച്ചതിന് അവൾ അതേ എന്നർത്ഥത്തിൽ തലയാട്ടി. നിനക്ക് സംശയമുണ്ടെങ്കിൽ പോയി ജനൽ തുറന്ന് നോക്ക, കാണാം. അവൻ പറഞ്ഞുകൊണ്ട് ബെഡിലേക്ക് കടന്നു. യാമി പേടിയോടെ ജനലിലേക്ക് നോക്കി, പിന്നെ അവനെയും. നന്നായി പ്രാർത്ഥിച്ചതിന് ശേഷം അവൾ ലൈറ്റ് ഓഫാക്കി അവന്റെ അടുത്തേക്ക് നീങ്ങിക്കിടന്നു. ഒറ്റ കണ്ണുകൊണ്ട് ഇതെല്ലാം കണ്ട ദേവൻ ചിരിയടക്കി. അവൾ കുറച്ചു കുറച്ചായി അവന്റെ അടുത്തേക്ക് നീങ്ങി നീങ്ങി നീങ്ങിക്കിടന്നു. ഇനി നീങ്ങാൻ സ്ഥലമില്ല എന്നുള്ള അവസ്ഥയിലായി. പോരാത്തതിന് ചെറിയ ബെഡും. ഉറക്കം നടിച്ചു കിടന്ന ദേവൻ ഇതെല്ലാം അറിഞ്ഞിരുന്നു. തൊട്ടടുത്തായി കിടക്കുന്ന അവൾക്ക് നേരെ തിരിഞ്ഞു കിടന്ന് അവൻ അവളെ തന്റെ കരവലയത്തിനുള്ളിലാക്കി. അവളും അവന്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നു. പതിയെ ഇരുവരും ഉറക്കത്തിലേക്ക് വഴുതി വീണു. പിറ്റേന്ന് രാവിലെ കാപ്പിയൊക്കെ കഴിഞ്ഞ് യാമി ദേവുവിനെയും അനുവിനെയും കൂട്ടി കാഴ്ചകൾ കാണാനായി ഇറങ്ങി. തറവാടിനു മുന്നിലെ ഊഞ്ഞാലിൽ അവളുടെ കണ്ണും മനസ്സും ഇന്നലെ ഉടക്കി നിന്നതായിരുന്നു. അതുകൊണ്ട് ആദ്യം അവിടെ നിന്ന് തന്നെ തുടങ്ങി. ഊഞ്ഞാലിൽ കയറിയിരുന്ന് ദേവുവിനെ ആട്ടാനായി ഏൽപ്പിച്ചു. ഊഞ്ഞാലൊക്കെ ആടിയിട്ട് ഒരുപാട് നാളായിരുന്നു. ആസ്വദിച്ച് ഊഞ്ഞാലാടി ആ ആഗ്രഹം അങ്ങ് തീർത്തു. മുകളിൽ ബാൽക്കണിയിൽ നിന്ന് ദേവൻ ഇതെല്ലാം കാണുന്നുണ്ടായിരുന്നു. വാ ചേച്ചി, നമുക്ക് കുളത്തിനടുത്തേക്ക് പോകാം. അനു വന്ന് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞത് കേട്ട് യാമി ഇന്നലെ ദേവൻ പറഞ്ഞതോർത്തു. ഒന്ന് പോയി കണ്ടിട്ട് തന്നെ ബാക്കി കാര്യം. മനസ്സിലോർത്തുകൊണ്ട് അവൾ അവരെ അനുഗമിച്ചു. പുരാതന രീതിയിൽ പണി കഴിപ്പിച്ച കുളിപ്പുരയോട് ചേർന്ന് വിശാലമായ കുളം വളരെ വൃത്തിയിൽ സൂക്ഷിച്ചിരിക്കുന്നു. അതുമാത്രമല്ല, ഒരുപാട് ആമ്പലുമുണ്ട്. അതും നീലയാമ്പൽ. അപ്പോൾ നടുമുറ്റത്ത് വെക്കുന്നത് ഇവിടെ നിന്നാണല്ലേ? യാമി ഓർത്തുകൊണ്ട് പറഞ്ഞത് കേട്ട് അനു തല കുലുക്കി. ചേച്ചിക്ക് നീന്താൻ അറിയുവോ? അനു ചോദിച്ചു. ഇല്ല, നിങ്ങൾക്കറിയുവോ? ചെറുതായിട്ട് അല്ലേ ദേവേച്ചി? അനു ദേവുവിനെ നോക്കി പറഞ്ഞു. ദേവേട്ടനോട് പറഞ്ഞാൽ മതി, പഠിപ്പിച്ചു തരും. അനു വലിയ കാര്യം പോലെ പറഞ്ഞത് കേട്ട് യാമി വലിയ താല്പര്യം കാണിക്കാതെ നിന്നു. പെട്ടെന്നാണ് കുളത്തിനടുത്തായി നിൽക്കുന്ന വലിയ പാലമരം അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. അതിനടുത്തുകൂടെ നടന്ന് അപ്പുറത്തായുള്ള പറമ്പിലേക്കുള്ള വഴി നടക്കുമ്പോഴും യാമിയുടെ ഉള്ളിൽ ആ മിഴി മാത്രമായിരുന്നു. ദേവേട്ടൻ പറ്റിക്കാൻ വേണ്ടി പറഞ്ഞതാവും, അവൾ സ്വയം ആശ്വാസം കണ്ടെത്തി. പറമ്പിലെ മാവും പ്ലാവും കൂടാതെയുള്ള പല പല ഔഷധ സസ്യങ്ങളും യാമി ആദ്യമായി കാണുന്നതാണ്. മാവിന്റെ താണുകിടക്കുന്ന കൊമ്പിൽ കയറിയിരുന്ന് ആടിക്കളിച്ചതിന് ശേഷം വീണ്ടും നടന്നു. വലിയ കരിമ്പനകൾക്കിടയിലൂടെ നടന്ന് അവർ വലിയൊരു നെൽപ്പാടത്തെത്തി.
പാടത്തിനപ്പുറം കാണുന്ന മലകൾ അവളെ വല്ലാതെ ആകർഷിച്ചു. ആകാശത്ത് ചെറിയ രീതിയിൽ മഴമേഘങ്ങൾ ദൃശ്യമായി തുടങ്ങിയിരുന്നു. ഇതെല്ലാം നമ്മുടെയാണ്, അനുവും ദേവുവും ചേർന്ന് അവൾക്ക് പറഞ്ഞുകൊടുത്തു. പാടത്തിന് കുറുകെയുള്ള റോഡിലൂടെ നടക്കുമ്പോഴാണ് ആദിയും ദേവനും ഒരു ബുള്ളറ്റിൽ അവിടേക്ക് വരുന്നത്. ഈ ബുള്ളറ്റ് തറവാട്ടിലെ പോർച്ചിൽ കിടക്കുന്നത് അവൾ കണ്ടിരുന്നു. ദേവനെ കണ്ടിട്ട് നോക്കിയില്ല എങ്കിലും ബുള്ളറ്റ് അവൾ നന്നായി സ്കാൻ ചെയ്തു. മഴ വരുന്നത് കണ്ടില്ലേ, വീട്ടിലേക്ക് പോ, ദേവൻ പറഞ്ഞത് കേട്ട് അനുവും ദേവുവും തിരിഞ്ഞു നടന്നു. മനസ്സില്ലാ മനസ്സോടെ യാമിയും അവരുടെ പിറകെ നടന്നു. മിററിലൂടെ അവളെയൊന്ന് നോക്കി അവൻ വണ്ടി സ്റ്റാർട്ട് ചെയ്തു. അച്ചമ്മയുടെ നിർബന്ധപ്രകാരം ദേവനും യാമിയും കുടുംബക്ഷേത്രത്തിലേക്ക് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. ദേവൻ കുളിച്ചിറങ്ങിയപ്പോഴേക്കും യാമി റെഡിയായിരുന്നു. കറുത്ത ബ്ലൗസും സിൽവർ കളർ പ്ലെയിൻ ബോർഡറുള്ള മുണ്ടും നേരിയതും ധരിച്ച് കണ്ണാടിയുടെ മുന്നിൽ നിന്ന് ഭംഗി നോക്കുകയാണ് യാമി. തന്നെ നോക്കി നിൽക്കുന്ന ദേവനെ കണ്ട് അവൾ മുഖം വെട്ടിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. ഒരുപാട് ദൂരം ഒന്നുമില്ലാത്തതിനാൽ നടന്നാണ് പോയത്. ക്ഷേത്രത്തിലേക്ക് പ്രകൃതി ഭംഗി ആസ്വദിച്ച് നടക്കുന്ന അവളെ നോക്കി അവനും നടന്നു. വൈകുന്നേരമായിരുന്നുവെങ്കിലും വലിയ തിരക്കുകളൊന്നുമില്ലായിരുന്നു. ക്ഷേത്രത്തിൽ നിന്ന് തിരികെ വന്ന വഴി കണ്ട് യാമിക്ക് സംശയം തോന്നി. ഈ വഴി തന്നെയാണോ ഇങ്ങോട്ട് വന്നത്? അവൾ ആലോചിച്ചുകൊണ്ട് അവന്റെ കൂടെ നടന്നു. കുറച്ചുകൂടി മുന്നോട്ട് നടന്നപ്പോൾ ഇതല്ല വഴി എന്ന് അവൾക്കുറപ്പായി. അവനോട് ചോദിക്കണമെന്നുണ്ട്, പക്ഷെ വേണ്ട എന്ന് ആരോ ഉള്ളിലിരുന്ന് പറയുന്നത് പോലെ. ഒരുപാട് ദൂരം നടന്നതിന് ശേഷം ചെറിയ കാട്ടുവഴികളിലൂടെ നടക്കാൻ തുടങ്ങിയത് കണ്ട് അവൾക്ക് പേടി തോന്നി. ഡോ, നിങ്ങൾ എന്നെ എങ്ങോട്ട് കൊണ്ടുപോവാ? സഹികെട്ട് അവൾ ചോദിച്ചു. അവനൊന്നും മിണ്ടുന്നില്ലെന്ന് കണ്ട് അവൾ അവിടെ തന്നെ നിന്നു. തിരിച്ചു പോകാൻ വഴിയും അറിയില്ല, ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കാനുള്ള ധൈര്യവുമില്ല. അവൾ ചിന്തിച്ചുകൊണ്ട് അവന്റെ അടുത്തേക്ക് നടന്നു. കുറച്ചധികം നടന്നതിന് ശേഷം എവിടെ നിന്നോ വെള്ളം വീഴുന്ന ശബ്ദം കേട്ടു തുടങ്ങി. വീണ്ടും നടക്കുന്തോറും ശബ്ദം കൂടിക്കൂടി വന്നു. അവസാനം ഒരു വഴിയിലൂടെ കയറി പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ നടന്നു തുടങ്ങി. ഒറ്റയ്ക്ക് അവളെ കൊണ്ട് പറ്റില്ല എന്ന് തോന്നിയപ്പോൾ അവൻ അവൾക്കായി കൈ നീട്ടി. വേറെ നിവർത്തിയില്ലാത്തത് കൊണ്ട് മാത്രം അവൾ അവന്റെ കയ്യിൽ കൈ ചേർത്ത് നടന്നു. മുന്നിൽ കണ്ട കാഴ്ചയിൽ അവൾ മതിമറന്നു നിന്നുപോയി. വലിയ പാറക്കൂട്ടങ്ങൾക്കിടയിലൂടെ അതിശക്തമായി താഴേക്ക് പതിക്കുന്ന വെള്ളം, അവയിൽ നിന്നുള്ള ചെറിയ നീർമണികൾ അവളുടെ മുഖത്തേക്കും പതിക്കുന്നുണ്ട്. വലിയൊരു പാറക്കല്ലിൽ നിലയുറപ്പിച്ചവൾ നിന്നു. കരിമഷി എഴുതിയ വിടർന്ന കണ്ണുകളിലെ അത്ഭുതം കണ്ട് ദേവന്റെ മനസ്സ് നിറഞ്ഞു. പെട്ടെന്ന് തോന്നിയൊരു ഐഡിയയാണ്. നേരെ വിളിച്ചാൽ അവൾ വരില്ല എന്നുറപ്പാണ്. വെള്ളത്തിൽ ഇറങ്ങണമെന്നുണ്ട്. പക്ഷേ മുണ്ടും നേരിയതും എടുത്ത് വെള്ളത്തിലിറങ്ങിയാലുള്ള അവസ്ഥയോർത്ത് അവൾ വേണ്ടെന്ന് വെച്ചു. ഇരുട്ട് വീണു തുടങ്ങിയതിനാൽ തിരികെയുള്ള യാത്ര ബുദ്ധിമുട്ട് നിറഞ്ഞതായിരുന്നു. എന്നാലും അധികം താമസിയാതെ അവർ തറവാട്ടിലെത്തിയിരുന്നു. അവളുടെ കണ്ണുകളിൽ അപ്പോഴും അത്ഭുതം നിറഞ്ഞു നിൽക്കുന്നതായി അവന് തോന്നിയിരുന്നു. നിങ്ങളെന്നെ പറ്റിച്ചതാണല്ലേ? കിടക്കാനായി മുറിയിലേക്ക് വന്ന ദേവന്റെ മുന്നിൽ നിന്ന് അവൾ ചോദിച്ചു. കുളത്തിൽ പ്രേതമുണ്ടെന്ന് പറഞ്ഞിട്ട്? അവളുടെ മറുപടി കേട്ട് അവൻ ചിരിയടക്കി. അവൾ വിരൽ ചൂണ്ടി അവന്റെ അടുത്തേക്ക് ചെന്നതും പണ്ട് അവൻ വിരൽ പിടിച്ച് തിരിച്ചത് അവളുടെ ഓർമ്മയിൽ മിന്നിമറഞ്ഞു. അവന് നേരെ ചൂണ്ടിയ വിരൽ മടക്കി അവൾ തിരിഞ്ഞ് ജനലിനടുത്തേക്ക് നടന്നു.
ജനാല തുറന്നുകൊണ്ട് അവനെ നോക്കി. അഹങ്കാരി. അവൻ കുസൃതിച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് ലാപ്പുമെടുത്ത് ബെഡിലേക്കിരുന്നു. അവൾ കുറച്ചു മുൻപ് ശ്യാമയോട് സംസാരിച്ചതോർത്ത് ജനാലയ്ക്കടുത്തായി നിന്നു. കുഞ്ഞിയോട് ദേവേട്ടൻ പറഞ്ഞ കാര്യം ചോദിച്ചപ്പോൾ മറുപടിയായി ഒരു പൊട്ടിച്ചിരിയാണ് ലഭിച്ചത്. അതിൽ നിന്നും തന്നെ വ്യക്തമായി പറ്റിച്ചതാണെന്ന്. ദേവേട്ടാ, എന്നെ നീന്തൽ പഠിപ്പിക്കാവോ? പെട്ടെന്നുള്ള അവളുടെ വിളിയിൽ അവനൊന്ന് ഞെട്ടി. അവളുടെ വായിൽ നിന്നും വീണ്ടും ആ വിളി കേൾക്കാൻ ഒരുപാട് കൊതിച്ചിട്ടുണ്ട്. അവൾ എന്താണ് പറഞ്ഞതെന്നൊന്നും അവൻ കേട്ടിരുന്നില്ല. അവന്റെ ചെവിയിൽ അവളുടെ വിളി മാത്രം മുഴങ്ങിക്കേട്ടു. പെട്ടെന്നൊരാഗ്രഹം തോന്നി ചോദിച്ചതാണ്. ഇയാളിതെന്താ അന്തം വിട്ടിരിക്കുന്നത്? അവനെ കണ്ട് അവൾ മനസ്സിലാലോചിച്ചു. ദേവേട്ടാ. അവൾ തട്ടി വിളിച്ചപ്പോഴാണ് അവന് ബോധം വീണത്. എന്താ? അവൻ പതർച്ച നിറഞ്ഞ ശബ്ദത്തോടെ ചോദിച്ചു. എന്നെ നീന്തൽ പഠിപ്പിക്കാവോന്ന് അവൾ വീണ്ടും ചോദിച്ചു. ആലോചിക്കാം. അവന്റെ മറുപടി അവൾക്ക് അത്ര പിടിച്ചില്ല. ഇതിത്ര ആലോചിക്കാൻ എന്തിരിക്കുന്നു? ബുദ്ധിമുട്ടാണെങ്കിൽ അതങ്ങ് പറഞ്ഞാൽ പോരെ. നിങ്ങളോടൊക്കെ ചോദിക്കുമെന്ന് എന്നെ പറഞ്ഞാൽ മതിയല്ലോ. അവൾ പുച്ഛത്തോടെ പറഞ്ഞത് കേട്ട് അവൻ വാ പൊളിച്ചു. ചാടിത്തുള്ളി അവനെ മറികടന്ന് അവൾ ബെഡിലേക്ക് കയറി. ഉടുത്തിരുന്ന നേരിയതിന്റെ തുമ്പ് ഇതിനിടയിൽ എവിടെയോ ഉടക്കി. ഷോൾഡറിലെ പിന്നിന് പൊട്ടാൻ വേറെ കാര്യമൊന്നും വേണ്ടല്ലോ. പൊട്ടിയ പിന്നിന്റെ കൂർത്ത വശം തോളിലായി കൊണ്ടു. ആഹ്! അവൾ അലറി. ശബ്ദം കേട്ട് ലാപ്പിൽ നിന്ന് തലയുയർത്തി നോക്കി അവൻ കാണുന്നത് ഷോൾഡറിൽ കൈവച്ചിരിക്കുന്ന അവളെയാണ്. എന്താ, എന്തു പറ്റി? അവൻ അവളുടെ അടുത്തേക്കിരുന്നു കൊണ്ട് ചോദിച്ചു. നേരിയതുടക്കിയിരിക്കുന്നത് അവൻ അപ്പോഴാണ് കണ്ടത്. ഉടക്കിയ ഭാഗം അവൻ വേർപെടുത്തി കൊടുത്തു. കൈകൊണ്ട് ഷോൾഡറിൽ പൊത്തിപ്പിടിച്ചിരിക്കുന്ന അവളുടെ അടുത്തേക്കിരുന്ന് അവൻ അവളുടെ കൈ അടർത്തി മാറ്റി. പൊട്ടിയിരിക്കുന്ന പിന്നെടുത്തു മാറ്റി. അതിനെ തുടർന്ന് ഊർന്നു വീഴാൻ തുടങ്ങിയ സാരി അവൻ മറുകൈ കൊണ്ട് പിടിച്ചു വെച്ചു. പിൻകുത്തിയ ഭാഗത്ത് ചെറിയ രീതിയിൽ രക്തം പൊടിഞ്ഞിരുന്നു. അവിടെ ചെറുതായി അവന്റെ സ്പർശനമറിഞ്ഞ് അവളുടെ വിരലുകൾ അവന്റെ ടീഷർട്ടിൽ പിടിമുറുക്കി. വീണ്ടും അവന്റെ ചുടുനിശ്വാസം അവിടെ പതിച്ചതറിഞ്ഞ് അവളുടെ ഹൃദയമിടിപ്പ് ക്രമാതീതമായി വർദ്ധിച്ചു. കുറച്ചു നേരത്തിന് ശേഷം അവനിൽ നിന്ന് അടർന്നു മാറിയവൾ കട്ടിലിലേക്ക് കടന്നു. അവൻ വീണ്ടും ലാപ്പിലേക്ക് മിഴികൾ ഉറപ്പിച്ചിരുന്നു. അവനിൽ തങ്ങി നിന്ന പുഞ്ചിരി അവൾ കണ്ടിരുന്നു. പിറ്റേന്നു മുതൽ എല്ലാവരും തിരക്കിലായിരുന്നു. ജിത്തുവും നീതുവും കിച്ചൂട്ടനെയും കൂട്ടി തലേന്ന് രാത്രി എത്തിയിരുന്നു. കിച്ചൂട്ടൻ കളിക്കാനായി അമ്മുവിനെ കിട്ടിയ സന്തോഷത്തിലാണ്. വിവാഹ വസ്ത്രങ്ങൾ എടുക്കുവാനായി എല്ലാവരും അന്ന് രാവിലെ തന്നെ സിറ്റിയിലേക്ക് പോയി. നന്ദനയ്ക്കുള്ള ഡ്രസ്സ് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ബാക്കിയുള്ളവർക്ക് സെലക്ട് ചെയ്യാനായി അടുത്ത സെക്ഷനിലേക്ക് പോയി. ഡ്രസ്സ് കോഡ് വേണമെന്ന് ദേവുവിന്റെയും അനുവിന്റെയും വാശിക്കു മുന്നിൽ എല്ലാവരും മുട്ടുമടക്കി. സ്ത്രീകൾക്കെല്ലാവർക്കും ഡാർക്ക് പീച്ച് കളറിലെ സിൽക്ക് കാഞ്ചീപുരം സാരി എടുത്തു. ദേവുവിനും അനുവിനും അതേ നിറത്തിലെ ധാവണി സെറ്റും സെലക്ട് ചെയ്തു.
പുരുഷന്മാരെല്ലാം ഡാർക്ക് പീച്ച് തപ്പി നടന്ന് അവസാനം ഏകദേശം അടുത്ത കളറിൽ ഷർട്ടൊക്കെ ഒപ്പിച്ചെടുത്തു കഴിഞ്ഞപ്പോഴേക്കും നേരം ഒരുപാട് വൈകിയിരുന്നു. രാത്രി ഭക്ഷണം പുറത്തുനിന്ന് തന്നെ കഴിച്ചതിന് ശേഷം തിരികെ തറവാട്ടിലേക്കെത്തി. ദേവുവിന്റെയും അനുവിന്റെയും ഡ്രസ്സ് കൊടുക്കാനായി അവരുടെ റൂമിലേക്ക് പോയ യാമി ക്ഷീണം കാരണം അവിടെ കിടന്നുറങ്ങിപ്പോയി. രാത്രി ഏറെ വൈകിട്ടും യാമിയെ കാണാതെ തിരക്കി നടക്കുകയാണ് ദേവൻ. എല്ലാവരും ക്ഷീണം കാരണം നേരത്തെ കിടന്നു. അവനും ഉറക്കം വന്ന് കണ്ണൊക്കെ തൂങ്ങിയിരിക്കുകയാണ്. എന്നാലും അവളെ കണ്ടില്ലല്ലോ എന്നുള്ള വിഷമം കാരണം നോക്കി ഇറങ്ങിയതാണ്. ഉറങ്ങി എവിടെയെങ്കിലും വീണുപോയോ എന്തോ, അവൻ ആലോചിച്ചുകൊണ്ട് താഴേക്ക് നടന്നു. അടുക്കളയിലെ ലൈറ്റ് കിടക്കുന്നത് കണ്ട് അവൻ അവിടേക്ക് നടന്നു. എന്നാൽ അവിടെ എത്തിയപ്പോഴാണ് മനസ്സിലായത് അത് ശ്യാമയായിരുന്നുവെന്ന്. ശബ്ദം കേൾപ്പിക്കാതെ തിരിഞ്ഞു നടക്കാൻ ഒരുങ്ങിയതും ശ്യാമ അവനെ കണ്ടതും ഒരുമിച്ചായിരുന്നു. നിൽക്കടാ അവിടെ. ശ്യാമ പറഞ്ഞത് കേട്ട് അവൻ സ്റ്റക്കായി നിന്നു. നീ എന്താ ഇവിടെ? അവന്റെ മുന്നിലായി വന്നു നിന്ന് അവർ ചോദിച്ചത് കേട്ട് അവനൊന്ന് പരുങ്ങി. അത് കുഞ്ഞെ, യാമിയെ കണ്ടില്ല. ആ അതാണോ? യാമി മോള് ദേവുവിന്റെ റൂമിൽ കിടന്ന് ഉറങ്ങിപ്പോയി. ഞാൻ നേരത്തെ ചെന്നപ്പോൾ കണ്ടിരുന്നു. പാവം സുഖമായി ഉറങ്ങുന്നത് കണ്ടപ്പോൾ വിളിക്കാൻ തോന്നിയില്ല. അവൻ പറഞ്ഞത് കേട്ട് ശ്യാമ ചിരിയോടെ പറഞ്ഞു. മനുഷ്യന്റെ ഉറക്കം കളഞ്ഞിട്ട് അവള് സുഖമായി ഉറങ്ങുന്നോ? അവൻ ആത്മഗതം പറഞ്ഞു. ശ്യാമയോട് പറഞ്ഞിട്ട് അവൻ മുകളിലേക്ക് നടന്നു. ദേവുവിന്റെ മുറിയുടെ മുന്നിൽ നിന്ന് കതകിൽ തട്ടി വിളിക്കാനായി കൈ ഉയർത്തിയെങ്കിലും അവൻ വേണ്ടാന്ന് വെച്ചു. ഒന്ന് ചിന്തിച്ചതിനു ശേഷം പതിയെ തള്ളി നോക്കി. ഡോർ തുറന്നു വന്നത് കണ്ട് അവന് സമാധാനമായി. വെട്ടിയിട്ട ചക്ക പോലെ ബെഡിൽ കിടക്കുന്ന ദേവുവിനെയും അനുവിനെയും ഒന്ന് നോക്കിയിട്ട് അറ്റത്തായി കിടക്കുന്ന യാമിയെയും കൈകളിലായി കോരിയെടുത്ത് അവൻ പുറത്തേക്ക് നടന്നു. യാമിയെ റൂമിലേക്ക് കയറ്റിയപ്പോഴാണ് അവന് സമാധാനമായത്. ആരെങ്കിലും കണ്ടിരുന്നേ നാണക്കേടായനെ. അവൻ ആലോചിച്ചുകൊണ്ട് അവളെ ബെഡിൽ കിടത്തി. ഇപ്പോഴാ സമാധാനമായത്. അവളോട് ചേർന്ന് കിടന്നുകൊണ്ട് അവൻ ആലോചിച്ചു. രാവിലെ ഉണർന്ന യാമി തന്നെ ചുറ്റിപ്പിടിച്ചു കിടക്കുന്ന ദേവനെ കണ്ട് അതിശയിച്ചു. ഇന്നലെ രാത്രി അമ്മ തന്നുവിട്ട ദേവുവിന്റെയും അനുവിന്റെയും ഡ്രസ്സുമായി അവരുടെ മുറിയിലേക്ക് പോയതും അവിടെ കിടന്നുറങ്ങിയതുമൊക്കെ ഓർമ്മയുണ്ട്. പക്ഷേ ഇവിടെ എങ്ങനെ എത്തി? അടുത്ത് കിടന്നുറങ്ങുന്ന ദേവനെ നോക്കിയിരുന്നപ്പോഴാണ് അവൾക്ക് കാര്യം മനസ്സിലായത്. എന്തായാലും ഉറക്കത്തിലിറങ്ങി നടക്കുന്ന അസുഖം തനിക്കില്ല. അപ്പോൾ പിന്നെ അത് തന്നെയാവും. അവൾ ചിരിയോടെ ദേവനെ ഒന്ന് നോക്കി. മോനെ ദേവേട്ടാ, ഞാനില്ലാതെ ഉറങ്ങാൻ പോലും പറ്റാതായല്ലേ, കൊച്ചു കള്ളൻ. പെട്ടെന്നൊരാവേശത്തിൽ അവന്റെ കവിളിൽ നുള്ളിക്കൊണ്ട് അവൾ പറഞ്ഞു. കവിളിൽ വേദനയറിഞ്ഞ് അവന്റെ മുഖം ചുളിഞ്ഞു. അത് കണ്ട് അവൾ നേരെ ബാത്റൂമിലേക്ക് ഓടി. പിന്നീട് അങ്ങോട്ട് തിരക്കുകളിൽ മുങ്ങിയ ദിവസങ്ങളായിരുന്നു. അവനെ കാണുമ്പോഴുള്ള അവളുടെ ഭാവങ്ങൾ മാറാൻ അധികം സമയം വേണ്ടി വന്നില്ല. അവളുടെ ഉള്ളിലെ പ്രണയം വീണ്ടും ഒഴുകിയിറങ്ങാൻ തുടങ്ങിയിരുന്നു. ഇതിനിടയിൽ യാമി അവിടെയുള്ള എല്ലാവരുമായി അടുത്തു. ഹരിതയും വീണയും ഒക്കെയായി നല്ലൊരു സ്നേഹബന്ധം അവൾ വളർത്തിയെടുത്തു. ഗേൾസ് ഗ്യാങ് എന്ന പേരിൽ പുതിയൊരു വാട്സപ്പ് ഗ്രൂപ്പും തുടങ്ങി. അവിടെ ചർച്ചകൾക്ക് വിഷയത്തിന് ഒരു കുറവും ഉണ്ടായിരുന്നില്ല.
അങ്ങനെ ചർച്ച ചെയ്യുന്നതിനിടയിലാണ് വിവാഹത്തിന് 2 ദിവസം മുൻപ് ഹൽദി പ്ലാൻ ചെയ്തത്. ഹൽദി ഉണ്ടെങ്കിൽ ഡാൻസ് വേണം. വീണ വാശി പിടിച്ചു. ഡാൻസ് സെറ്റാക്കാമെന്ന് തീരുമാനിച്ചു. നാളെ തൊട്ട് വല്യച്ഛന്റെ വീട്ടിൽ പ്രാക്ടീസും തീരുമാനിച്ചു. എന്താകോ എന്തോ. യാമി നെടുവീർപ്പിട്ടുകൊണ്ട് ആലോചിച്ചു. ഒക്കെ റെഡിയാക്കി. ഹെവി സ്റ്റെപ്പുകളെല്ലാം മാറ്റി നിർത്തി സിമ്പിൾ സ്റ്റെപ്പുകൾ മാത്രം വെച്ച് ഒരു ചെറിയ അടിച്ചുപൊളി ഡാൻസ്. പക്ഷേ സംഭവം സർപ്രൈസാണ്. ആരും അറിഞ്ഞിട്ടില്ല. സ്വന്തം ഭർത്താക്കന്മാരോട് പോലും പറഞ്ഞിട്ടില്ല. ഈ ദേവന് യാമിയെ കാണാൻ പോലും കിട്ടുന്നില്ലായിരുന്നു. യാമി മിക്കവാറും പ്രാക്ടീസൊക്കെയായി അവിടെ തന്നെയായിരുന്നു. ദേവനിൽ മാത്രമല്ല, ബാക്കി ആൺകുട്ടികളിലും അതൊരു പരാതിയായി ഉണർന്നു. ജിത്തുവും അഭിഷേകും ആദിഷും ഒരുപോലെ പറഞ്ഞത് കേട്ട് ദേവൻ ആലോചിച്ചു. സംതിങ് ഫിഷി. അവൻ അവരോടായി പറഞ്ഞു. എവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. ജിത്തു പറഞ്ഞത് എല്ലാവരും ശരിവെച്ചു. കല്യാണത്തിന് ഒരാഴ്ച കൂടിയേ ബാക്കിയുള്ളൂ. യാമി മിക്കവാറും പ്രാക്ടീസൊക്കെയായി അവിടെ തന്നെയായിരുന്നു. ദേവനിൽ മാത്രമല്ല, ബാക്കി ആൺകുട്ടികളിലും അതൊരു പരാതിയായി ഉണർന്നു. ജിത്തുവും അഭിഷേകും ആദിഷും ഒരുപോലെ പറഞ്ഞത് കേട്ട് ദേവൻ ആലോചിച്ചു. സംതിങ് ഫിഷി. അവൻ അവരോടായി പറഞ്ഞു. എവിടെ വരെ പോകുമെന്ന് നമുക്ക് നോക്കാം. ജിത്തു പറഞ്ഞത് എല്ലാവരും ശരിവെച്ചു. കല്യാണത്തിന് ഒരാഴ്ച കൂടിയേ ബാക്കിയുള്ളൂ. എല്ലാവരുടെയും ഡ്രസ്സൊക്കെ സ്റ്റിച്ച് ചെയ്ത് വാങ്ങിക്കാനായി പോകുകയാണ് യാമിയും ദേവുവും. വഴി കറക്റ്റായി അറിയാത്തതിനാൽ വീണയെയും ഹരിതയെയും കൂട്ടി രണ്ട് ആക്റ്റീവയിലായിട്ടാണ് യാത്ര. സിറ്റിയിൽ പോയി സ്റ്റിച്ച് ചെയ്ത ഡ്രസ്സെല്ലാം വാങ്ങിയതിനു ശേഷം വീണയ്ക്ക് കുറച്ച് ഷോപ്പിങ്ങിനായി മാളിലേക്ക് പോയി. ദേവുവും യാമിയും താഴെ വെയിറ്റ് ചെയ്തു. ഹരിതയും വീണയും സാധനങ്ങൾ വാങ്ങിയിട്ടിറങ്ങിയപ്പോൾ നന്ദനയെ കല്യാണം ചെയ്യാൻ പോകുന്ന പയ്യന്റെ ചേച്ചിയെയും ഭർത്താവിനെയും കണ്ടിരുന്നു. വീണയുടെയും ഹരിതയുടെയും തെളിച്ചമില്ലാത്ത മുഖം യാമിയും ദേവുവും ശ്രദ്ധിച്ചിരുന്നു. അങ്ങോട്ട് പോയപ്പോഴുള്ള സന്തോഷം ഇപ്പോൾ അവരിലില്ല എന്നത് യാമിയിൽ സംശയമുണ്ടാക്കി. ചോദിച്ചിട്ട് അവർ ഒന്നും പറയാതെയായപ്പോൾ യാമിയും ദേവുവും ഒരുപോലെ ഭയന്നു. ഉള്ളിലെ ചോദ്യങ്ങളെ അതുപോലെ തന്നെ നിലനിർത്തിക്കൊണ്ട് യാമി വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പിറകിലിരുന്ന ദേവുവും അതേ അവസ്ഥയിലായിരുന്നു.